ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനി വിളിച്ചിട്ട് ഫോൺ എടുക്കാതായതുകൊണ്ട് തന്റെ PA ആയ അനുപല്ലവിയെ കൊണ്ട് ശാലിനി വിളിപ്പിക്കണം. അവസാനം കോൾ അറ്റൻഡ് ചെയ്ത വിഷ്ണു കാര്യമെന്താണെന്ന് അന്വേഷിച്ചതും കളക്ടറേറ്റിൽ നിന്ന് വന്ന കോളാണെന്ന് അറിഞ്ഞതോടെ വിഷ്ണു വല്ലാതെ ദേഷ്യത്തിലാവുന്നു. ഉടനെ അനുപല്ലവി തന്റെ മേഡത്തിന്റെ കൊടുക്കാമെന്ന് പറഞ്ഞ് ഫോൺ ശാലിനി ഏൽപ്പിച്ചു. എനിക്ക് അത്യാവശ്യമായിട്ട് വിഷ്ണുവിനെ കാണണമെന്നും ചില കാര്യങ്ങൾ അറിയിക്കാനുണ്ട് എന്നും വിഷ്ണുവിനോട് ശാലിനി പറയുമ്പോൾ എനിക്ക് നിന്റെ ഒരു കാര്യവും കേൾക്കേണ്ടതില്ല എന്നറിയിച്ചു. എന്നാൽ ഇത് നമ്മുടെ കാര്യമല്ല, നമ്മുടെ കുടുംബത്തിന്റെ കാര്യമാണെന്നും പ്രത്യേകിച്ച് രോഹിത്തിന്റെയും ശ്യാമയുടെയും ജീവിതത്തിനെ ബാധിക്കാൻ പോകുന്ന വലിയൊരു പ്രശ്നമാണെന്നും അറിയിച്ചു. അത് കേട്ടതോടെ തൽക്കാലം ശാലിനിയുടെ വാക്കുകൾ കേൾക്കാൻ തയ്യാറായ വിഷ്ണു ശാലിനി അന്വേഷിച്ച് വീട്ടിലേക്ക് എത്തുന്നു. ശാലിനി അവിടേക്ക് എത്തിയ വിഷ്ണുവിനോട് ഇപ്പോൾ രോഹിത് അകപ്പെട്ടിരിക്കുന്ന ആ വലിയ ചതിയെക്കുറിച്ച് അറിയിച്ചു. NRI ബന്ധം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതും ഒരു പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നതും അത് നമ്മുടെ കുടുംബത്തെ തന്നെ തകർക്കുന്നതിന് വേണ്ടിയുള്ളതാണെന്നും അത് വലിയൊരു ചതിയാണെന്നും ഇനി ഒരിക്കലും ആ ചതിയിൽ നിന്ന് കരകയറാനാവില്ല എന്നും അതുകൊണ്ട് തന്നെ ഈ ബിസിനസ്സുമായി മുന്നോട്ട് പോകുന്നത് കുടുംബത്തെ തന്നെ തകർത്ത് കളയുന്ന ഒരു കാര്യമായി മാറാൻ പോകുന്നു എന്നുള്ള മുന്നറിയിപ്പ് ശാലിനി നൽകി. പ്രത്യേകിച്ച് ഉപേന്ദ്രൻ എന്ന ആളുമായിട്ടുള്ള ഈ ബിസിനസ് അതൊരിക്കലും ശാശ്വതമാവില്ല എന്ന ശാലിനിയുടെ വാക്കുകൾ കേട്ട ഉടനെ വിഷ്ണു പറഞ്ഞു, അതെ, അയാൾ ചതിയനാണ്, ഞാൻ സമ്മതിച്ചു, അയാൾ ചതിച്ചോട്ടെ, അതെ അതിലും വലിയ ചതിയാണല്ലോ നീ എന്നോട് കാണിച്ചത്, എന്റെ ജീവിതം തന്നെ നീ ഇല്ലാതാക്കിയില്ലേ, അതിൽ പരം ചതികളൊന്നും ഇനി ഈ കുടുംബത്തിലോ എന്റെ ജീവിതത്തിലോ സംഭവിക്കാനില്ല എന്ന് വിഷ്ണു ദേഷ്യത്തോടെ ശാലിനിയോട് അറിയിച്ചു. വിഷ്ണുവിന്റെ ശാപവാക്കുകളും ദേഷ്യപ്പെടലും എല്ലാം കേട്ട് സത്യം പറയാനാകാതെ ശാലിനി ആകെ പൊട്ടിത്തകർന്ന് അവിടെ നിന്ന് കരയുന്നു. അതിനുശേഷം വിഷ്ണു ആ കലിപ്പോടെ തിരികെ വീട്ടിലേക്ക് എത്തുമ്പോൾ അവിടെ റൂമിലേക്ക് എത്തിയ ശ്യാമ തന്റെ ബെഡിനരികിൽ ഒരു ലെറ്റർ ഇരിക്കുന്നത് കണ്ടു. പില്ലോ കവറും ഒക്കെ എടുത്ത് മാറ്റുന്നതിനിടയിലാണ് ആ ലെറ്റർ കണ്ടത്. ഉടനെ ശ്യാമ അത് കയ്യിലെടുത്ത് നോക്കി. അത് വായിച്ചു നോക്കിയതും താൻ എഴുതി വെച്ച ലെറ്റർ ആണെന്ന് ശ്യാമയ്ക്ക് മനസ്സിലായി. ഈശ്വര, ഇതാരെങ്കിലും കണ്ടിരുന്നോ, ഇതാരെങ്കിലും വായിച്ചോ എന്നോർത്ത് ശ്യാമ ആശങ്കപ്പെട്ടു. ശ്യാമ അത് വായിച്ചുകൊണ്ടിരിക്കുന്നത് അവിടേക്ക് എത്തിയ രോഹിത്തെ കാണാനിടയായി. ഉടനെ ശ്യാമയുടെ അരികിലേക്ക് രോഹിത് വന്നതും ശ്യാമ വേഗം തന്നെ തന്റെ കയ്യിലിരുന്ന ആ ലെറ്റർ ആകെ ചുളുക്കി തന്റെ ഉള്ളം കൈക്കുള്ളിൽ ചേർത്ത് വെച്ചു. അത് കണ്ടുകൊണ്ട് അവിടേക്ക് എത്തിയ രോഹിത് ചോദിച്ചു, എന്താ ശ്യാമേ, ശ്യാമ എന്താ മറച്ചു പിടിക്കാൻ നോക്കുന്നത്? ഉടനെ ശ്യാമ പറഞ്ഞു, ഒന്നുമില്ല രോഹിത് എന്ന് പറഞ്ഞ് ശ്യാമ രോഹിത്തിൽ നിന്ന് അത് മറച്ചു പിടിക്കാൻ ശ്രമിക്കുമ്പോൾ രോഹിത് പറഞ്ഞു, വേണ്ട ശ്യാമേ, എല്ലാം എനിക്ക് മനസ്സിലായി, നിന്റെ കയ്യിൽ നീ മറച്ചു വെച്ചിരിക്കുന്നത് എന്താണെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞു. അതോടെ ഞെട്ടലോടെ ശ്യാമ രോഹിത്തിനെ നോക്കുന്നു. അപ്പോഴാണ് ശാലിനിയെ കണ്ട് ദേഷ്യപ്പെട്ട് മടങ്ങി വരുന്ന വിഷ്ണു രോഹിത്തിന്റെയും ശ്യാമയുടെയും റൂമിനരികിലൂടെ പാസ് ചെയ്യുന്നത്. അപ്പോഴേക്കും രോഹിത് പറഞ്ഞു, ശ്യാമേ, നീ ഇതിൽ എഴുതിയതെല്ലാം സത്യമായിട്ടുള്ള കാര്യമല്ലേ? ശരിക്കും പപ്പി എന്റെ മകളല്ലല്ലോ, പപ്പിയുടെ അച്ഛൻ ആരാണ്? നിന്റെ അടുത്തും ഈ വീട്ടിലും പലപ്പോഴായി സുസ്മിത വന്ന് ആ സത്യം വിളിച്ചു പറഞ്ഞു. പക്ഷേ അന്നൊന്നും ആരും വിശ്വസിച്ചില്ല. നീ ഒരു കുടുംബത്തെ ഒന്നാകെയാണ് നീ തകർത്തത്, നീ ചതിച്ചത് എന്നെല്ലാം ശ്യാമയെ കുറ്റപ്പെടുത്തി രോഹിത് സംസാരിക്കുന്നു. ഇത് കേട്ട വിഷ്ണു എന്താ കാര്യം എന്നറിയാനായി കാതോർത്തണം. ഉടനെ രോഹിത് ചോദിച്ചു, ശരിക്കും പപ്പിയുടെ അച്ഛൻ വിഷ്ണു അല്ലേ? വിഷ്ണുവിന്റെ കുഞ്ഞല്ലേ പപ്പി?
ശാലിനി വിഷ്ണുവിന് ശാലിനിയെ ജനിച്ച കുഞ്ഞ് അല്ലെ? സ്വന്തം ഏടത്തിയുടെ കുഞ്ഞിനെ, സ്വന്തം ചേച്ചിയുടെ കുഞ്ഞിനെ, ആ ചോരക്കുഞ്ഞിനെ ഏറ്റെടുത്ത് സ്വന്തം കുഞ്ഞാണെന്ന് പറഞ്ഞ് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ച് ഇത്രയും വർഷക്കാലം ഈ കുടുംബത്തുള്ള എല്ലാവരെയും നീ ചതിക്കുകയായിരുന്നില്ലേ, നീ വഞ്ചിക്കുകയായിരുന്നില്ലേ എന്ന് രോഹിത് ചോദിക്കുമ്പോൾ പുറത്തു നിന്ന വിഷ്ണു ആ സത്യം കേൾക്കുന്നു. പപ്പിയുടെ അച്ഛൻ വിഷ്ണു ആണെന്നുള്ള ആ രഹസ്യം അറിയുന്നതോടെ വിഷ്ണു ആകെ ഞെട്ടലോടെ നോക്കി നിൽക്കുകയാണ്. സത്യയും പപ്പിയും ശാലിനിക്ക് ജനിച്ച ഇരട്ടക്കുട്ടികളല്ലേ എന്ന ചോദ്യം കൂടി രോഹിത്തിന്റെ നാവിൽ നിന്നുണ്ടായതോടെ വിഷ്ണു ആകെ തകരുന്നു. സത്യയും പപ്പിയും തന്റെ മക്കളാണെന്നും ആ കുഞ്ഞുങ്ങളുടെ രഹസ്യം പറയാനായി ശാലിനി പലപ്പോഴും തന്റെ മുന്നിൽ വന്നിട്ടും ശ്യാമയുടെ ജീവിതം തകരാതിരിക്കാൻ മനഃപൂർവ്വം ശാലിനിയെല്ലാം സഹിക്കുകയായിരുന്നു എന്നറിയുന്ന വിഷ്ണുവിന്റെ മനസ്സ് വല്ലാതെ പിടയുന്നു. ശരിക്കും താൻ കുറ്റപ്പെടുത്തി വല്ലാതെ ശാലിനിയെ വേദനിപ്പിച്ചു. തന്റെ സഹോദരിയുടെ ജീവിതം തകരാതിരിക്കാനായി ശാലിനി ചെയ്ത ത്യാഗത്തെക്കുറിച്ച് വിഷ്ണു ഓർത്തു. എങ്കിലും എന്നോടെങ്കിലും സത്യം ശാലിനിക്ക് പറയാമായിരുന്നു എന്നു പോലും ആ സത്യം എന്തിനാണ് ശാലിനി മറച്ചു വെച്ചത് എന്ന ഒരു ദേഷ്യം കൂടി വിഷ്ണുവിന്റെ മനസ്സിലേക്കുണ്ടായി. ഉടൻ തന്നെ പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന പപ്പി മോൾക്കരികിലേക്ക് വിഷ്ണു ഓടിയെത്തി. അവിടെ പിള്ളച്ചേട്ടന്റെ കൂടെ കളിച്ചുകൊണ്ട് നിന്ന പപ്പി വിഷ്ണു അച്ഛൻ വരുന്നത് കണ്ട്, ആയി വിഷ്ണു അച്ഛാ വാ, നമുക്ക് കളിക്കാം എന്ന് പറയുന്നു. അത് കേട്ട വിഷ്ണു വേദനയോടെ പപ്പി മോൾക്കരികിലേക്ക് ചെന്ന് ഇത് തന്റെ കുഞ്ഞു തന്നെയാണെന്നുള്ള ആ ഒരു സന്തോഷത്തിലും അതിന്റെ ആ വിശ്വാസത്തിലും ശ്യാമയുടെ പപ്പിയുടെ കണ്ണിലേക്ക് തന്നെ അങ്ങനെ നോക്കിയിരിക്കുന്നു വിഷ്ണു. വിഷ്ണുവിന്റെ ആ നോട്ടം കണ്ട് അതിശയത്തോടെ പപ്പി നോക്കി. എന്തു പറ്റി വിഷ്ണു അച്ഛാ എന്ന് ചോദിക്കുമ്പോ പൊട്ടിക്കരയണോ എന്ത് ചെയ്യണമെന്നറിയാതെ സ്വന്തം കുഞ്ഞ് മുന്നിലുണ്ടായിട്ടും ഇത്രയും നാളും ആ കുഞ്ഞിനെ തന്റെ അരികിലുണ്ടായിരുന്നിട്ട് പോലും തിരിച്ചറിയാതെ പോയല്ലോ എന്ന വേദന വിഷ്ണുവിന്റെ മനസ്സിനെ അലട്ടി. ആകെ സങ്കടത്തോടെ പപ്പിമോളെ നോക്കി ആ പിഞ്ചു കയ്യിൽ ചേർത്ത് പിടിച്ച് ആ കയ്യിൽ മാറി മാറി ഉമ്മ കൊടുത്തുകൊണ്ട് കണ്ണീരോടെ വിഷ്ണു നോക്കുന്നു. വിഷ്ണുവിന് എന്താ പറ്റിയതെന്നറിയാതെ പിള്ളച്ചേട്ടനും അതിശയപ്പെട്ടു നിന്നു. അപ്പോഴേക്കും പപ്പിമോള് ചോദിച്ചു, എന്താ വിഷ്ണു വെച്ചാ, എന്താ പറ്റിയത്? വിഷ്ണു അച്ഛൻ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? ആ സത്യാമ്മ വഴക്ക് പറഞ്ഞോ? എന്താ പറ്റിയത് എന്നെല്ലാം പപ്പി അന്വേഷിച്ചു. ഉടനെ വിഷ്ണു ആകെ വേദനയോടെ പപ്പി മോളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. മോളെ, എന്റെ പൊന്നു മോളെ എന്ന് പറഞ്ഞ് വിഷ്ണു സങ്കടത്തോടെ പപ്പി മോളുടെ കവിളത്ത് ഉമ്മ വെച്ചു. അപ്പോഴേക്കും അതിശയത്തോടെ പപ്പി ചോദിച്ചു, എന്താ വിഷ്ണു അച്ഛന് പറ്റിയത്? വിഷ്ണു അച്ഛൻ എന്തിനാ ഇങ്ങനെ കരയുന്നത്? ഇന്നലെ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടാണോ? വിഷ്ണു അച്ഛൻ വിഷമിക്കണ്ട കേട്ടോ, ഞാനത് പറഞ്ഞതേ വിഷ്ണു അച്ഛന് ഇനി കുഴപ്പമൊന്നും ഉണ്ടാകാതിരിക്കാനല്ലേ, ഇനി വിഷ്ണു അച്ഛൻ അങ്ങനെയൊന്നും ചെയ്യല്ലേ എന്ന് പപ്പി വിഷ്ണുവിനോട് പറയുന്നു. ഇല്ല, എന്റെ പൊന്നുമോള് പറഞ്ഞാൽ ഇനി അച്ഛൻ വേറൊന്നും ചെയ്യില്ല എന്ന് വിഷ്ണു പറയുമ്പോ അതിശയത്തോടെ പപ്പി നോക്കി. ശരി, വിഷ്ണു അച്ഛൻ മുമ്പ് എനിക്ക് വാക്ക് വന്നിട്ടും വിഷ്ണു അച്ഛൻ അത് പാലിച്ചില്ല, എന്നാലും സാരമില്ല, ഇത്തവണത്തെ കൂടി ഞാൻ ക്ഷമിക്കുന്നു എന്ന് പപ്പി പറഞ്ഞു. വിഷ്ണു വളരെ സ്നേഹത്തോടെ മകളെ അങ്ങനെ ചേർത്ത് പിടിച്ചു. എന്റെ മോക്ക് എന്താ വേണ്ടത് എന്ന് ചോദിച്ചതും പപ്പി പറഞ്ഞു, അതെന്തിനാ ഇപ്പൊ വിഷ്ണു അച്ഛൻ എനിക്ക് എന്തിനാ മേടിച്ചു തരുന്നത്? ഏയ് ഇപ്പൊ എനിക്ക് വിശക്കുന്നൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, എന്നാലും എന്താവശ്യം ഉണ്ടെങ്കിലും മോൾക്ക് എന്ത് വേണമെങ്കിലും വിഷ്ണു അച്ഛനോട് പറയണം എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് പപ്പി പിള്ളച്ചേട്ടൻ്റെ കൂടെ എന്നാ ഞാൻ പിള്ളേ ആ അങ്കിളിൻ്റെ കൂടെ കളിച്ചോട്ടെ എന്ന് പറഞ്ഞ് വേഗം പപ്പി ഓടുന്നു. വിഷ്ണു പപ്പിയെ നോക്കി അങ്ങനെ ഇരിക്കുമ്പോൾ സത്യയുടെ പേരിൽ ഇത്രയും നാളുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ച് വിഷ്ണുവിന്റെ മനസ്സിലേക്ക് ഓടിയെത്തി. സത്യയുടെ അച്ഛൻ ആരാണെന്നുള്ള ചോദ്യത്തിന് പലപ്പോഴും ശാലിനി ദയനീയമായി തന്നെ നോക്കുകയും എന്നാൽ അന്ന് സത്യാമ്മയുടെ അരികിലേക്ക് എത്തി ശാലിനി വിളിച്ചു പറഞ്ഞ സത്യത്തെക്കുറിച്ച് വിഷ്ണു ഓർമ്മിച്ചു. സത്യ ഈ വീട്ടിലെ കുട്ടിയാണ് എന്ന്, ഇവിടുത്തെ ചോരയാണെന്ന്. പക്ഷേ അന്നും ശാലിനി ആ രഹസ്യം മറച്ചു വെച്ചത് ഒരു പക്ഷേ ശ്യാമയുടെ കുഞ്ഞ് പപ്പിമോള് ആ കുഞ്ഞ് തന്റെ കുഞ്ഞാണെന്നുള്ള രഹസ്യം കൂടി പുറത്താകുമെന്നുള്ള ആശങ്കയിലായിരിക്കാം ശാലിനി എല്ലാം സ്വയം ഉള്ളിലടക്കിയത്. എങ്കിലും ശാലിനിയെ ഏതെല്ലാം രീതിയിൽ കുറ്റപ്പെടുത്തി, പലപ്പോഴും ഞാൻ തള്ളിപ്പറയുകയും തെറ്റിദ്ധരിക്കുകയും എല്ലാം ചെയ്തു. കുത്തുവാക്കുകൾ കൊണ്ട് വല്ലാതെ മുറിവേൽപ്പിച്ചു. വിശ്വാസവഞ്ചന ചെയ്തുവെന്നും എന്തെല്ലാം ഞാൻ പറഞ്ഞു. ശാപവാക്കുകൾ കൊണ്ട് വല്ലാതെ കുത്തി നോവിച്ചു. എങ്കിലും അത്രയും വലിയൊരു വേദന മനസ്സിലടക്കി വെച്ച് സത്യങ്ങൾ തുറന്നു പറയാമായിരുന്നിട്ടും തെറ്റുകൾ ചെയ്തിട്ടില്ലാഞ്ഞിട്ടും എല്ലാ തെറ്റും പേറി എല്ലാ കുറ്റപ്പെടുത്തലുകളും ഏറ്റുവാങ്ങി പാവം എൻ്റെ ശാലിനി എന്ന് വിഷ്ണു മനസ്സിൽ ശാലിനിയോട് സഹതാപത്തോടെ ഓർത്തു. ഉടൻ തന്നെ സത്യമോളെ തനിക്ക് കാണണമെന്നുള്ള ആഗ്രഹം വിഷ്ണുവിന്റെ മനസ്സിലേക്ക് ഓടിയെത്തി. വിഷ്ണു വേഗം തന്നെ ശാലിനിയുടെ വീട്ടിലേക്ക് പുറപ്പെടുന്നു. സത്യയുടെ അച്ഛൻ താനാണെന്നുള്ള രഹസ്യം വീണ്ടും വീണ്ടും ശാലിനി മറച്ചു വെക്കാനുള്ള കാരണം മനസ്സിലാക്കുകയും കഴിഞ്ഞ ദിവസം വന്നത് ശാലിനിയാണെന്നുള്ള സത്യം പറഞ്ഞിട്ടും താനത് വിശ്വസിക്കാൻ കൂട്ടാക്കാതിരുന്നിട്ടും അത് തെളിയിക്കാനായിട്ടുള്ള ശാലിനിയുടെ ശ്രമം പരാജയപ്പെട്ടപ്പോഴും തന്നെ നോക്കി ദയനീയമായി നിന്ന ശാലിനിയുടെ മുഖം വിഷ്ണുവിന്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നു. വിഷ്ണു ഉടൻ തന്നെ എനിക്ക് ശാലിനിയെ കാണണമെന്നുള്ള ആ ഒരു തീരുമാനത്തിലേക്ക് വിഷ്ണുവിന്റെ മനസ്സെത്തുകയും പപ്പിമോളെയും സത്യയെയും എനിക്ക് ഒന്നിച്ച് വിശാലിനിക്കരികിലേക്ക് കൂട്ടിക്കൊണ്ടു പോകണം, ഇപ്പൊ തന്നെ എനിക്ക് സത്യയെ കാണണം എന്ന് വിഷ്ണു ആഗ്രഹത്തോടെ ശാലിനിയുടെ വീട്ടിലേക്ക് പുറപ്പെടുന്നു.